ട്രെയിലറിലൊക്കെ കാണിക്കുന്ന ഒരു ഇന്റിമസി സീനും ഒക്കെ ഭയങ്കര സ്ട്രെയിൻഫുൾ ആയിരുന്നു. ഉർവശി അമ്മ ഒരു സീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോ എന്നോട് പറഞ്ഞു, എടാ നീ ശരിക്കും ചാവോ, അഭിനയിച്ചാ മതി, നീ രണ്ടമാനം സ്ട്രെയിൻ എടുക്കണ്ട. ഒരാള് കഴിഞ്ഞ ദിവസം പ്രിവ്യൂ കണ്ടിട്ട് ഇന്നലെ ഞാൻ ഒരു ഇന്റർവ്യൂ പോയപ്പോ അവര് പറഞ്ഞു, ഞാൻ കണ്ടിട്ട് പടം കണ്ടിട്ട് ഞാൻ കുറച്ചു നേരം ഇരുന്ന് പോയി, പടം തീർന്നു കഴിഞ്ഞു, അതിന്റെ ഒരു ഇമ്പാക്ട് ഭയങ്കരമായിരുന്നു. പിന്നെ സുഷിന്റെ മ്യൂസിക് ഉണ്ട്, അതൊക്കെ ഭയങ്കര സംഭവമാണ്. ഫാമിലി ഓഡിയൻസിന് പറ്റിയ പടമാണ്. ഫാമിലി ഓഡിയൻസ് പറ്റുവാണെങ്കിൽ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുന്ന ഒരു പടമാണ്.
നമ്മളൊക്കെ ULLOZHUKKU കാത്തിരിക്കുകയാണ്. ഉള്ളൊഴുക്കിൽ പ്രധാന വേഷം ചെയ്തിട്ടുള്ള PRASANT MURALI നമ്മുടെ കൂടെയുണ്ട്. പ്രശാന്ത്, welcome.
Thank you.
Prashant, നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്. ഒന്ന് ക്രിസ്റ്റോ ഇപ്പോ ആ ഒരു ഹൈപ്പില് നമ്മളെല്ലാവരും, പിന്നെ ഓഫ് കോഴ്സ് ഒരു ചേച്ചി PARVATHY, അവരുടെ കൂടെ നമുക്ക് പ്രിയപ്പെട്ട പ്രശാന്ത് തോമസ് കുട്ടി എന്ന് പറഞ്ഞ വേഷം നമ്മൾ ട്രെയിലറിൽ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആണ്.
അതെ അതെ.
നിന്റെ കെട്ടിയോന് ഈ തണുത്ത് വിറങ്ങലിച്ച് ഇവിടെ കിടക്കും.
കല്യാണം കഴിച്ചാൽ മാത്രം കെട്ടിയവനാവോ?
ക്രിസ്റ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ആണ്. പെർഫെക്ഷനിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് പുള്ളിക്കാരന് സാറ്റിസ്ഫാക്ഷൻ ആവുന്നവരെ പുള്ളിക്കാരൻ അത് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നു. അങ്ങനെ ഒരു ഓരോ സജഷൻ തന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ചോദിക്കും വേറെ എന്തെങ്കിലും ഓപ്ഷൻ തരാനുണ്ടോ, വേറെ അങ്ങനെ ഒന്ന് രണ്ട് ഓപ്ഷൻ കൊടുക്കും. അപ്പൊ പുള്ളി പറയാം ഓക്കെ ഓക്കെ. അങ്ങനെ പുള്ളി അത് അതിൽ നിന്നൊക്കെയാണ് സെലക്ട് ചെയ്തിട്ട് അതിന്റെ തന്നെ ഒരു പെർഫെക്ഷൻ പിന്നെ നടത്തിയിട്ടൊക്കെയാണ് നമ്മൾ പുള്ളി ആ ഷോട്ട് ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഉർവശിയമ്മയും PARVATHYയൊക്കെ ഭയങ്കര ഭയങ്കര വലിയ ആക്ടേഴ്സ് ആണെങ്കിലും അവർ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു, ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പൊ അതൊക്കെ ഈ പറയുന്ന പോലെ അതെല്ലാം നമ്മുടെ പെർഫോമൻസിനെ നല്ല രീതിയിലാക്കാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഇത്തരം കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടാവും, ഡയറക്റ്റ് ചെയ്യാനും ട്രൈ ചെയ്യുന്നുണ്ടാവും, പല കാര്യങ്ങളും ട്രൈ ചെയ്തിട്ടാണല്ലോ മെയിൻ സ്ട്രീമിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഒരുപാട് ഫിലിംസിൽ പല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ക്രിസ്റ്റോ. കാരണം പുള്ളി സ്ക്രീൻ റൈറ്റിംഗിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് വന്നിട്ടുള്ള ആളാണ്, ഇപ്പൊ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് ഡോക്യുമെന്ററി കൂടെ.
ആ
ക്രിസ്റ്റോന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ കണ്ടിട്ടുണ്ടായിരുന്നു?
ഒരു പുള്ളിക്കാരനെല്ലാം എഴുതി കൊണ്ടുവരുന്ന ഒരാളാണ്. എഴുതി എല്ലാം എഴുതി വെച്ചിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ചെയ്യുന്ന ഒരാളാണ് ഭയങ്കരമായിട്ട്. ആ പ്രിപ്പറേഷന്റെ ഒരു ഗുണം മൊത്തത്തിൽ ഷൂട്ടിലുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളാണ്. ഒരു ഓർഡിനറി ലെവൽ ഓഫ് തിങ്കിങ് നിൽക്കുന്ന ഒരാളല്ല.
അവരുദ്ദേശിക്കുന്ന സാധനം അവർക്ക് ചിലപ്പോൾ എക്സാക്ട് ആയിട്ട് നമുക്ക് വേർഡ്സിനകത്തൂടെ പറഞ്ഞു തരാൻ പറ്റണമെന്നില്ല. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രത്യേകത ക്രിസ്റ്റോയ്ക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. അത് ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകളുടെ പ്രത്യേകതയാണ്. അപ്പൊ അയാൾക്ക് കൂടുതൽ ഇമേജസ് ആയിരിക്കും അയാളുടെ ബ്രെയിൻ പ്രോസസ് ചെയ്യുന്നത്. അപ്പൊ ആ ഇമേജസ് എനിക്ക് തോന്നുന്നു ആ ഇമേജസ് ശരിക്ക് പുള്ളിക്കാരന് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പുള്ളി മൈൻഡ് കണ്ടിട്ടുള്ള ഇമേജസ് എല്ലാം തന്നെ സിനിമയ്ക്കകത്ത്. അപ്പൊ അത് ട്രെയിലർ കണ്ടപ്പോ തന്നെ ആളുകൾ പറഞ്ഞു, ഇത് ഏതാണ് സ്ഥലം, ഇത് എവിടെയാണ് ഈ സ്ഥലം, ഇത് എന്ത് രസമാണ് സ്ഥലം കാണാൻ എന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി അതൊക്കെ നമ്മൾ വെള്ളം ഇങ്ങനെ കയറ്റിയിട്ട് ഒക്കെ ഷൂട്ട് ചെയ്തേക്കുന്നതാണ്. വെള്ളം അടിച്ച് ഒരു കോമ്പൗണ്ടിനകത്ത് നിറച്ച് വെള്ളം അടിച്ച് കയറ്റി ഷൂട്ട് ചെയ്തതാണ്. പക്ഷെ അതങ്ങനെ തോന്നില്ല, ഭയങ്കര ഫ്ലഡായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പൊ ആ ഒരു ഇമാജിനേഷനും അതൊക്കെ ആണ് എനിക്ക് തോന്നുന്നു ക്രിസ്റ്റോയിലെ ഡയറക്ടറിന്റെ ഭയങ്കര പോസിറ്റീവ് സൈഡ്.
വെള്ളത്തിലായിട്ടുണ്ട്. മഴ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന സാഹചര്യം.
ട്രെയിലർ കാണുമ്പോൾ നമുക്കറിയില്ല എത്രത്തോളം പ്രശാന്തിന്റെ ക്യാരക്ടർ, കാരണം നമ്മൾ കാണുന്നത് ഫോട്ടോ ആണ്. അപ്പൊ പിന്നെ ഓഫ് കോഴ്സ് അതില് കുറച്ച് ഇന്റിമേറ്റ് സീൻസ് പോലെയുള്ള സീൻസും കുറച്ചുണ്ട്.
അതെ,
ഇപ്പൊ ഈ ഈ ഈ ഇത്തരം സിനിമയുടെ കഥാപാത്രം അവതരിപ്പിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഈ പറഞ്ഞ interaction with these actors? Like
Urvashiyamma ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. എപ്പോഴും എവിടെയെങ്കിലും ഞാൻ ഞാൻ കൂടുതലും എവിടെയെങ്കിലൊക്കെ പോയി ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ അധികം ഇന്ററാക്ഷനും ഇതിനും പോകാറില്ല. ഒന്നാമത് ഭയങ്കര ഹെക്റ്റിക് ആയിരിക്കും ക്യാരക്ടർ. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ടാവും. രണ്ടാമത് ക്രിസ്റ്റോ പോലെ ഒരു ഡയറക്ടർ, അപ്പൊ പുള്ളിക്ക് കൊടുക്കാൻ എന്തൊക്കെ ഓപ്ഷൻ മൈൻഡ് പ്ലാൻ ചെയ്യാം അതെല്ലാം പ്ലാൻ ചെയ്തിട്ടിരിക്കുമായിരിക്കും. പക്ഷെ അന്നേരം ഈ ഉർവശിയമ്മ എവിടെയെങ്കിലും ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ വിളിക്കും, വാ വാ തന്നെ ഒറ്റയ്ക്ക് ഇരിക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പിന്നെ കഥകളായി കവിതകളായി കോമഡിയായി അങ്ങനെ ചിരിയും കളിയെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അഭിനയിക്കാൻ പോകും. പുള്ളിക്കാരി അവിടെ ചെല്ലുമ്പോ ഒരു സെക്കൻഡ് കൊണ്ട് പരിപാടി മാറ്റി സംഭവത്തിൽ കയറും. നമ്മളീ പറയുന്ന പോലെ ക്രിസ്റ്റോയ്ക്ക് പിന്നെ നമ്മൾ പ്രിഫർ ചെയ്യുന്നതിനകത്ത് തൃപ്തി വരാനായിട്ട് പിന്നെ കിടന്ന് കഷ്ടപ്പെട്ട് അങ്ങനെ ഉർവശിയമ്മ അങ്ങനെയാണ്. പിന്നെ പാർവതിയായിട്ട് അങ്ങനെ അധികം കോണ്ടാക്ട് ഉണ്ടായില്ല. ഉണ്ടായതാണെങ്കിലും ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻസ് ആയിരുന്നു. അപ്പൊ അതൊക്കെ ആ അങ്ങനെയാണ് അവര്. പക്ഷെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു PARVATHY ആണേലും. ഞാനൊരു പുതിയ ആളെന്നുള്ള ഒരു സാധനമൊന്നും കാണിക്കാതെ തന്നെയാണ് അഭിനയിച്ചത്. എനിക്ക് തോന്നുന്നു കെമിസ്ട്രി വർക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു.
Very good. അല്ല, പുതിയതെന്ന് നമ്മൾ പറയാൻ അതൊന്നും നമ്മൾ അംഗീകരിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൂവ് ചെയ്തിട്ടുള്ള
അവരെ അവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴേ അവരെ എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഒക്കെ അഭിനയിച്ചിട്ട് വരുമ്പോ അതിൻ്റെതായ ഒരു സംഭവം ഉണ്ടാവുമല്ലോ അവർക്ക്. അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായില്ല. ഇവൻ ഏതാണ് അല്ലെങ്കിൽ ഇവൻ ചെയ്താൽ ശരിയാവോ അങ്ങനെയുള്ള മുൻവിധികളൊന്നും ഉണ്ടായില്ല എന്ന് തോന്നുന്നു.
ഈ ക്യാരക്ടർ വരുന്ന സമയത്ത് പ്രശാന്തിന് അങ്ങനെയുള്ള എന്തെങ്കിലും സന്ദേഹം ഉണ്ടായിരുന്നു? അതായത് ഓക്കെ, ഞാൻ പാർവതിയുടെ ഇന്ന ക്യാരക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെ എന്തെങ്കിലും സന്ദേഹം ഉണ്ടായിരുന്നോ?
ഇത് ആദ്യമൊക്കെ പ്ലാൻ ചെയ്ത വേറെ ആർട്ടിസ്റ്റുകളായിരുന്നു. ഒരു ഒരു വർഷം മുമ്പ്, ഒരു വർഷമല്ല, പടം ഷൂട്ട് ചെയ്യുന്നതിന് ഒരു വർഷമൊക്കെ മുമ്പ് പ്ലാൻ ചെയ്തപ്പോൾ വേറെ കാസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ അതെന്തോ ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ട് അത് നടന്നില്ല. പിന്നെ ലാസ്റ്റ് മൊമെന്റിലൊക്കെയാണ് ഞാൻ അറിയുന്നത് പാർവതിയാണ് അത് ഇത് ചെയ്തേക്കുന്നത്, പിന്നെ ഉർവശി അമ്മയാണ് അമ്മയായിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഒന്നാമത് ഇവരൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. സിനിമയിൽ ഇവരുടെ പെർഫോമൻസ് സാധനങ്ങളെ കണ്ടിട്ടുള്ളൂ. ഉർവശി അമ്മ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര എന്താണ് ആരാധനയും ഇഷ്ടവും എന്തൊക്കെയോ ഭയങ്കര ഇതുള്ള ഒരാളാണ്. അവരുടെ ഒരു വർക്കിംഗ് കെമിസ്ട്രി എനിക്ക് ഭയങ്കര എന്റെ ഉള്ളില്, ഞാൻ അങ്ങനെ സാധാരണ അങ്ങനെ ആഗ്രഹിക്കാറില്ല, പക്ഷെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു കൽപ്പന ചേച്ചിയുടെ കൂടെ അഭിനയിക്കുക എന്ന് പറയുന്നത്. പക്ഷെ പറ്റില്ല, നിർഭാഗ്യവശാൽ പോയി. അപ്പൊ ഉർവശി അമ്മ ഇവർ രണ്ടുപേരും ഏകദേശം ഏകദേശം ഒരുപോലെയാണല്ലോ അഭിനയിക്കുന്നതൊക്കെ. അപ്പൊ ഉർവശി അമ്മയുടെ കൂടെ അഭിനയിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഭയങ്കര എന്താണ് ഒരു നമ്മളത് ഞാനങ്ങനെ ഭയങ്കര ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാളല്ല. ഇത് ഇവരിങ്ങനെ ആയിരിക്കും ഇവരങ്ങനെ ആയിരിക്കും എന്നൊന്നും ഞാൻ ആന്റിസിപ്പേറ്റ് ചെയ്യാറില്ല. പക്ഷെ നമ്മൾ ആന്റിസിപ്പേറ്റ് എങ്ങാനും നമ്മുടെ മൈൻഡിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വലിയൊരു ആക്ട്രസ് ആണല്ലോ എന്നൊരു ചിന്തയെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലും ഇല്ലാതാക്കുന്ന രീതിയിലാണ് അവര് നമ്മളെ കംഫർട്ടബിൾ ആക്കുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് പ്രൊഫഷണലാണ്. അവർക്കറിയാം ചിലപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഇതുണ്ടാവും, ഒരു സംശയം, ഒരു പേടിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതാക്കണം. പിന്നെ മോൻ മോനായിട്ടാണ് അഭിനയിക്കുന്നത്, അത് തന്നെ വലിയൊരു ഭാഗ്യം. അവര് ശരിക്കും മോനായിട്ട് തന്നെയാണ് കണ്ടത്. അങ്ങനെ ഒരു എന്താണ് കുറച്ച് നല്ല സംഭവങ്ങളുണ്ടായി.
പൊതുവെ നമ്മളെല്ലാവരും പ്രശാന്തിനെ ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറെ ക്യാരക്ടർ നമുക്ക് ലൈഫ് ലൈഫ് ലൈക്ക് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴാണ്. ഇപ്പൊ റേഷൻ കടക്കാരനായിട്ട് നമുക്ക് ആ റേഷൻ കടയുടെ അറ്റ്മോസ്ഫിയർ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ആ ക്യാരക്ടർ. ആർക്കറിയാമല്ലാണെങ്കിൽ ജനമൈത്രി പോലീസിലെ കള്ളൻ വേഷമാണെങ്കിൽ പോലും നമുക്ക് കള്ളനെ നേരിട്ട് കണ്ട് പരിചയമില്ലെങ്കിലും നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലുള്ളൊരു കള്ളത്തരം അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെയായിരുന്നു. ഇങ്ങനെ ഈ ഒരു ക്യാരക്ടറിൽ നമുക്ക് എനിക്കറിയില്ല അതെങ്ങനെയാ എങ്ങനെയായിരിക്കും. അപ്പൊ പ്രശാന്തിന്റെ അങ്ങനെ എന്താ പറയാ എക്സ്പ്രസ് ചെയ്യാവുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടോ?
ഈ സിനിമയിലും ഡീറ്റെയിൽസിനുള്ള സ്കോപ്പ് ഉണ്ട്. ഡീറ്റെയിൽസ് ആണ് ഇപ്പം ചേട്ടൻ പറഞ്ഞതെല്ലാം ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മളൊരു സ്ഥലത്ത് സ്ഥിരമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സ്ഥലത്തിന്റെ ഒരു സ്ട്രക്ചറും അവിടുത്തെ ഉപകരണങ്ങളും അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ ശരീരഭാഷയുടെ ഭാഗമാകും. അപ്പൊ അങ്ങനെയാണ് ഒരു ആക്ടർ ഒരു പ്ലേസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എത്രമാത്രം കൺവിൻസിങ് ആയിരിക്കും എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മാനസിക തലത്തിലാണ്. ഒന്ന് എനിക്കറിയാവുന്ന ഒരു കൾച്ചറും കുടുംബവും ഒക്കെയാണ് ഈ പറയുന്ന തോമസ് കുട്ടിയുടെ. പക്ഷെ ഈ പറയുന്ന എനിക്ക് അറിയത്തില്ലാത്ത ഒരു സംഭവം ഇയാൾക്കുണ്ട്. അപ്പൊ അത് എങ്ങനെ അതിന് ഞാൻ കുറെ ഡോക്ടേഴ്സിന്റെ അടുത്തും അങ്ങനെ അല്ലാതെ കുറെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ നേഴ്സിംഗ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഡീറ്റെയിൽസും പിന്നെ ആ കഥാപാത്രം ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ട് കുറെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് പേര് പടം ഓൾറെഡി കണ്ടിട്ടുണ്ട്. അപ്പൊ അവരെന്നോട് പറഞ്ഞു ഇങ്ങനെ ഭയങ്കര നിങ്ങളോടൊരു ഭയങ്കര ഇത് തോന്നും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും എന്നുള്ള സാധനം പറഞ്ഞു. അതൊരു ഭയങ്കര ഗുണമാണെന്ന് തോന്നുന്നു.
ചെയ്തു വെച്ച സിനിമകൾ വെച്ച് നോക്കുമ്പോൾ you know how do you rate Ullozhukku എവിടെ നിൽക്കണു?
ULLOZHUKKU എനിക്ക് ആക്ടിങ് പെർസ്പെക്റ്റീവിൽ ഞാൻ ചെയ്തിട്ടുള്ള രണ്ട് ഇന്റൻസ് സിനിമകളിൽ ഒരെണ്ണമാണ് ULLOZHUKKU. ഇന്റൻസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുള്ള, അത്ര സ്ട്രെയിൻ എടുത്ത് ചെയ്തിട്ടുള്ള ഇതിന് ഇതല്ലാതെ പിന്നെ ഇറച്ചി എന്ന് പറഞ്ഞൊരു സിനിമ കൂടെ ഉള്ളൂ നിലവില്. ഇറച്ചി ഒന്നും ആയിട്ടില്ല, അതിന്റെ പോസ്റ്റ് നടക്കുന്നേ ഉള്ളൂ. പിന്നെ ഉള്ളൊഴുക്കില് എല്ലാം കൊണ്ടും അതിനകത്ത് ആ ട്രെയിലറിലൊക്കെ കാണിക്കുന്ന ഒരു ഇന്റിമസി സീനും ഒക്കെ ഭയങ്കര സ്ട്രെയിൻഫുൾ ആയിരുന്നു. PARVATHY യെ പോലെ ഒരാള്, അപ്പൊ അത് വർക്കൗട്ട് ആവുമോ, അങ്ങനെ കുറെ സംശയങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഭയങ്കര അറിയത്തില്ലാഴിക ഉണ്ടായിരുന്നു. ക്യാരക്ടറിന് ഒരുപക്ഷെ അത് സഹായിച്ചിട്ടുണ്ടാവും. അങ്ങനെ അതിനകത്ത് കുറെ സീനുകള് ഉർവശി അമ്മ ഒരു സീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോ എന്നോട് പറഞ്ഞു, എടാ നീ ശരിക്കും ചാകുമോ, അഭിനയിച്ചാ മതി, നീ രണ്ടമാനം സ്ട്രെയിൻ എടുക്കണ്ട. അങ്ങനെ ഒരു അറിയില്ല, അത് ചിലപ്പം പടം കാണുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് അങ്ങനെ കണക്ട് ആവായിരിക്കും കുറച്ചുകൂടെ എന്തായിരിക്കും എന്നുള്ളത്. അങ്ങനെ കുറെ സബ് ലെയറുകളുണ്ട് ഇപ്പോഴും ഈ ക്രിസ്റ്റോടം പരിപാടിക്കകത്ത്. ഈ പറയുന്ന സബ് ലെയറുകൾ ഒരുപാടുണ്ടാവും. ഈ സബ് ലെയറുകളെല്ലാം ഈ നമ്മൾ ക്യാമറ കൊണ്ട് മാത്രം ഷൂട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. പെർഫോമൻസിലും അതിന്റെ ഒരു ലൈൻ കൊടുത്തു കഴിയുമ്പോൾ അത് ആളുകൾക്ക് ഡെലിബറേറ്റ് ആയിട്ട് മനസ്സിലാവും എന്നുള്ളതല്ല, എന്നാലും ആളുകളുടെ ഉള്ളിലൊരു ഫീലിംഗ് ഉണ്ടാവും. അങ്ങനെ ആ രീതിയിൽ ULLOZHUKKU ഭയങ്കര പടമാണ് എന്നെ സംബന്ധിച്ച്.
ജനറലി എന്താ പറയുക, ഒരു കുറച്ച് ഗ്ലൂമിയാണ് നമ്മൾ ഈ സിനിമയുടെ ഇത് അന്തരീക്ഷം കാണുമ്പോൾ. ഈ കാലഘട്ടത്തിലെ സിനിമകൾ ഭയങ്കര വൈബ്രന്റ്, ഇപ്പോ ആവേശം പോലെ ആവേശമുള്ള സിനിമകളാണ്.
അതെ,
പക്ഷെ ഓഫ് കോഴ്സ് എല്ലാ സിനിമകളും അങ്ങനെ ആയിരിക്കാൻ പറ്റില്ല. അപ്പൊ ടോട്ടലി ഈ സിനിമയെ കുറിച്ച്, സിനിമയുടെ നേച്ചർ എങ്ങനെയാണ്?
ടോട്ടലി മഴ എന്നുള്ളത് തന്നെയാണ് സിനിമയുടെ നേച്ചർ. മഴയാണ്, മൂടിക്കെട്ടിയ അവസ്ഥയാണ്. ഈ ഈ മഴ വരുന്നതോടുകൂടി ഈ മൊത്തത്തിൽ മൊത്തം വെള്ളമാവുന്നു, മൊത്തത്തിൽ എല്ലാവരും സ്റ്റക്ക് ആവുന്നു. സ്റ്റക്കായി ശാരീരികമായിട്ട് എല്ലാവരും സ്റ്റക്ക് ആവുമ്പോൾ മാനസികമായിട്ടുള്ള അവരുടെ കുറെ സംഭവങ്ങൾ ചുരുളഴിയുന്നതാണ് ULLOZHUKKU ബേസിക്കലി വൺ ലൈൻ പറഞ്ഞാൽ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പോലെ അതിനുവേണ്ടി നേച്ചറിന്റെ ഒരു സെറ്റിംഗ് ആണ് ഈ മഴ എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ മൂടിക്കെട്ടിയ അവസ്ഥ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ അത് എനിക്ക് നിങ്ങളിപ്പോ ട്രെയിലർ കാണുന്നവർ തന്നെ ഭയങ്കര പടത്തിലുടനീളം ആ ഒരു സാധനം ഉണ്ടാവും. അപ്പൊ ഒരാള് കഴിഞ്ഞ ദിവസം പ്രിവ്യൂ കണ്ടിട്ട്, ഇന്നലെ ഞാൻ ഒരു ഇന്റർവ്യൂ പോയപ്പോ അവര് പറഞ്ഞു, ഞാൻ കണ്ട് പടം കണ്ടിട്ട് ഞാൻ കുറച്ചു നേരം ഇരുന്നു പോയി, പടം തീർന്നു കഴിഞ്ഞു, അതിന്റെ ഒരു ഇമ്പാക്ട് ഭയങ്കരമായിരുന്നു. പിന്നെ സുഷിന്റെ മ്യൂസിക് ഉണ്ട്, അതൊക്കെ ഭയങ്കര സംഭവമാണ്. സുഷിനാണ് ഇതുവരെ അങ്ങനെ ഒരു ഡ്രാമ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു എന്നാണ്. അതൊക്കെ എന്തായിരിക്കും എന്ന് അറിയാനുള്ള ഞാനിപ്പോ ഇന്ന് കാണുന്നുണ്ട്, ഇന്ന് വൈകുന്നേരം.
പ്രശാന്തിനി വരാനിരിക്കണതായിരിക്കാം.
ഇനി വരാനിരിക്കുന്നത് പറഞ്ഞ പോലെ ലവ്ലി എന്ന് പറഞ്ഞൊരു പടം വരും, ലവ്ലി. പിന്നെ പട്ടാപ്പകൽ എന്ന് പറഞ്ഞൊരു പടം ഇരുപത്തെട്ടിന് റിലീസാണ്. പിന്നെ ഇറച്ചിയുണ്ട്. പിന്നെ സൈബർ എന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട്, ദുബായ് പടം. ആ അതൊക്കെയാണ് ഇനിയിപ്പോ വരാനുള്ളത്.
അഭിനയത്തിന്റെ അപ്പുറത്തേക്ക് എഴുത്ത്, സംവിധാനം അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ
ആ അങ്ങനെയുള്ള പരിപാടികൾ ആഗ്രഹമുണ്ട്, എങ്ങനെയാണെന്ന് അറിയില്ല.
എന്തെങ്കിലും തുടങ്ങി വെച്ചിട്ടുണ്ടോ ഇപ്പൊ?
ആ എഴുത്ത് നടക്കുന്നുണ്ട്. ആ എഴുത്ത് കുറച്ചു കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്, ഒരു മൂന്നാല് വർഷമായിട്ട്. അപ്പൊ അതിന്റെ ഇപ്പോഴും ഞങ്ങളിവിടെ കൂടിയേക്കുന്ന എഴുത്തിന്റെ ഇതായിട്ടാണ്. അപ്പോ
ഫുൾ ബൈൻഡഡ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന സംഭവമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
ആ ഇതൊരു ഡ്രാഫ്റ്റ് ആണ്. ആ ഡ്രാഫ്റ്റ് നമ്മൾ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഏഴാമത്തെ എട്ടാമത്തെ ഡ്രാഫ്റ്റ്.
ഇത് സംസാരിച്ചു കഴിഞ്ഞോ ഡയറക്ടേഴ്സ്, അതോ you are planning to direct?
Planning to ടെല്ലാണ്, അത് ആയിട്ടില്ല, പറയത്തക്ക രീതിയിലൊന്നും ആയിട്ടില്ല.
ഈ ULLOZHUKKU ഓഫ് കോഴ്സ് ആളുകളുടെ അടുത്ത് പറയണ്ട എന്തുകൊണ്ട് കാണണമെന്ന്, പക്ഷെ എന്നാലും പ്രശാന്തിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് you know if I have to recommend someone like you go and watch ULLOZHUKKU, എന്തൊക്കെയായിരിക്കും കാരണം?
പെർഫോമൻസ് ആണ് ഒന്നാമത്തെ സംഭവം. അങ്ങനെ അത്ര ഇന്റൻസ് പെർഫോമൻസ് ഉള്ള പടങ്ങൾ കുറച്ച് കുറവാണ് തോന്നുന്നു. അത്ര ഡീറ്റെയിലില് മൈന്യൂട്ടായിട്ടെല്ലാം നോക്കി ചെയ്തിട്ടുള്ള ഓരോ ആക്ഷൻസും ആക്ടിവിറ്റീസും എല്ലാത്തിനകത്തും ഈ പറയുന്ന പോലെ ഡയറക്ടറുടെ കറക്റ്റ് വിഷൻ ഉള്ള ഒരു പടം നല്ല രീതിയിൽ എനിക്ക് തോന്നുന്ന ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ആണ് ULLOZHUKKU. കുറച്ച് കാലങ്ങളായിട്ട് ചിലപ്പോൾ നമ്മൾ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൂഡായിരിക്കും അത്. കൊറോണയ്ക്കൊക്കെ ശേഷം നമ്മൾ പൊതുവെ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ എൻകറേജ് ചെയ്യുന്നത് ഭയങ്കര അടിച്ചുപൊളി പടങ്ങളാണല്ലോ. അപ്പൊ അത് അതിനപ്പുറത്തേക്ക് ഒരു ഇൻഡെപ്ത് ഇമോഷണൽ എക്സ്പീരിയൻസ് എന്നുള്ളത് തന്നെയാണ് ഉള്ളൊഴുക്കിന്റെ സ്ട്രെങ്ത്.
കാലത്ത് ഫാമിലി ഓഡിയൻസ് പറയുന്ന രീതിയിലുള്ള സിനിമകളല്ല ഇപ്പോ ഇപ്പോഴത്തെ families ഒരുപക്ഷെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ ഇതൊരു ഫാമിലി ഓഡിയൻസിന് പറ്റിയ ഫിലിമാണോ?
അത് ഫാമിലി ഓഡിയൻസിന് പറ്റിയ പടമാണ്. ഫാമിലി ഓഡിയൻസ് പറ്റുവാണെങ്കിൽ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുന്ന ഒരു പടമാണ്.
ഓക്കെ, വീണ്ടും സ്വന്തം സിനിമയിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ ജോണർ എന്താ?
അത് വീണ്ടും ഫാമിലി പടമാണ്, പക്ഷെ അതൊരു കോമഡിയാണ്. പക്ഷെ അത് നമ്മൾ പറയുന്ന കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്.
സ്ക്രിപ്റ്റ് ഡയറക്ഷൻ, അഭിനയിക്കുന്നതും പ്രശാന്ത് തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ആ, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെയാണ്, സഫീർ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളാണ് ഒരുമിച്ച് എഴുതിയേക്കുന്ന സ്ക്രിപ്റ്റ്. ഡയറക്ഷൻ ഞങ്ങൾ ഒരുമിച്ചായിരിക്കാൻ ആണ് സാധ്യത. പറയാൻ പറ്റില്ല ഇതൊന്നും. ഇപ്പൊ ഒരു പ്രൊഡക്ഷൻ എടുത്തിട്ട് അത് ഇന്നയാളെ ഡയറക്ട് ചെയ്തോളൂ, നമുക്ക് അങ്ങനെ ചെയ്യാനില്ല പറ്റും. പിന്നെ അതിനകത്തൊരു റോള് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അതും ഈ പറയുന്ന പോലെ പ്രൊഡക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ മാറേണ്ടി വരും.
എന്തായാലും ഗംഭീര വിജയമാവട്ടെ. തുടർന്നുള്ള സിനിമകളും വലിയ വിജയം കൈവരിക്കട്ടെ. സ്വന്തം സിനിമ ഗംഭീരമാവട്ടെ.
Thank you, thank you.